ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയ ഒരു വാർത്ത അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും പുതിയൊരു സിനിമ വരാൻ പോവുകയാണ്. മമ്മൂക്കയുടെ പുതിയൊരു സിനിമ, ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ സിനിമ വരാൻ പോവുകയാണ് എന്നുള്ള വിവരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ടൈം കിട്ടാത്തത് കൊണ്ടാണ് ചെയ്യാതിരുന്നത്. എന്തായാലും ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഒരു മനോഹരമായ ആക്ഷൻ സ്റ്റോറി വരാൻ പോവുകയാണ്. അതിൻ്റെ മ്യൂസിക് വരുന്നത് സുഷിൻ ശ്യാമാണ് മ്യൂസിക് ചെയ്യുന്നത്. ഗംഭീര സിനിമയാണെന്നാണ് അതിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് നമുക്ക് കിട്ടിയുള്ള വിവരം. എന്തായാലും ഈ സിനിമ മമ്മൂക്കയുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ അഭിനയ ജീവിതത്തിൽ വലിയൊരു നാഴികക്കല്ല് തന്നെയാവുമെന്ന് ഈ ക്രൈം സ്റ്റോറിക്ക് ആവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ധാരാളം സിനിമകൾ മമ്മൂക്കയുടെ ഇനി വരാനുണ്ട്. ഇപ്പോൾ വരാൻ പോകുന്ന, അടുത്ത് വരാൻ പോകുന്ന ബസൂക്ക എന്ന സിനിമ, അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്താണ്, പേര് ഞാൻ പറയുന്നില്ല, ഒരു പേര് പറയരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ബസൂക്ക എന്ന സിനിമ ഒരു വമ്പൻ സിനിമയാണ്. എന്താ പറയുക, കുറേ പുറത്ത് വിടാൻ പറ്റാത്ത കുറേ സംഭവങ്ങൾ അതിലുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഒരു മൈൻഡ് ഗെയിം ത്രില്ലിങ് സ്റ്റോറിയാണ് അത്, വെറൈറ്റിയാണ്. മമ്മൂക്കയുടെ രൂപവും ഭാവവും ഒക്കെ, അതുപോലെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കാറ്, ബൈക്ക് തുടങ്ങിയുള്ളതും ആക്സസറീസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമും അദ്ദേഹത്തിൻ്റെ സ്റ്റൈലും എല്ലാം വെറൈറ്റിയാണ്. അത് മാത്രമല്ല, കലൂർ ഡെന്നീസിൻ്റെ മകൻ, പലരും പറയും ഡെന്നീസ് ജോസഫിൻ്റെ മകൻ, ഡെന്നീസ് ജോസഫിൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എഴുതി. ഡെന്നീസ് ജോസഫിന് മകനില്ല, മകളാണുള്ളത്. കലൂർ ഡെന്നീസിൻ്റെ രണ്ട് മക്കളുണ്ട്, അതിലൊരാളാണ് ഡിനു ഡെന്നീസ് എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹം ഈ സിനിമയുടെ കഥയുമായി മമ്മൂക്കയുടെ അടുത്ത് സമീപിച്ച സമയത്ത് മമ്മൂക്ക പറഞ്ഞു, കഥ കേട്ടതിന് ശേഷം പറഞ്ഞു, ഈ സിനിമ ആരെങ്കിലും സംവിധാനം ചെയ്യിക്കണം എന്നാണ് ഡിനു ഡെന്നീസ് പറഞ്ഞത്. അപ്പം മമ്മൂക്ക പറഞ്ഞു, ഇതിനേക്കാൾ നന്നായി ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല, നീ തന്നെ സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്, ആ ധൈര്യം കൊടുത്തിട്ടാണ് ഡിനു ഡെന്നീസ് ഈ സിനിമ, ആ ബസൂക്ക എന്ന സിനിമ ചെയ്തത്. കാരണം എന്താണെങ്കിൽ ഓരോ സീനും അദ്ദേഹത്തിന് കാണാപ്പാടാണ്. എവിടെ ക്യാമറ വെക്കണം, എവിടെ എന്ത് വെക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ഐഡിയയുള്ള വ്യക്തിയായതുകൊണ്ട് മമ്മൂക്ക പറയുന്നത് നീ തന്നെ സംവിധാനം ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ സിനിമ എത്രയും പെട്ടെന്ന് തിയേറ്ററിലെത്തും. വളരെ ഒരു ഗംഭീര സിനിമയാവുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ മമ്മൂക്കയുടെ സിനിമ ഇപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങി തൽക്കാലം നിർത്തി വെച്ചിട്ടുള്ള സിനിമയുണ്ട്. മമ്മൂക്കയും അതുപോലെ തന്നെ ഗൗതം വാസുദേവൻ മേനോൻ കൂടി, ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന സിനിമയായിരുന്നു. അത് തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്ത സിനിമയായിരുന്നു. അതിൻ്റെ റിപ്പോർട്ടുകൾ ഇനി വരാനുണ്ട്. അപ്പോൾ എന്തായാലും മമ്മൂക്കയുടെ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന സിനിമകളൊക്കെ ഗംഭീര സിനിമകൾ തന്നെയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്തേ.